നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും മുൻകൂട്ടി അറിയുവാൻ കഴിയണമെന്നില്ല. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ അത് സാധ്യമാണ്. നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും അതല്ലെങ്കിൽ നടക്കില്ല എങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടത് നടക്കില്ല എന്നും നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങളേവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ, അതായത് നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത്, ഒന്നാമതായി നൽകിയിരിക്കുന്നത് മൈനയുടെ ചിത്രവും രണ്ടാമതായി നൽകിയിരിക്കുന്നത് പ്രാവിൻ്റെ ചിത്രവുമാകുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ മനസ്സിലുള്ള ആ ആഗ്രഹം വിചാരിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. അതായത് നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാവുന്നതാണ്. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി ഒന്നാമത്തെ ചിത്രമായ മൈനയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. സ്നേഹസമ്പന്നരാണ് നിങ്ങൾ. ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ. ജീവിതത്തിലെ പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവരെ നേരിടുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ആരായി കഴിഞ്ഞാലും അവരെയെല്ലാം തോൽപ്പിച്ച് വിജയം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രതികരണശേഷി വളരെയധികമുള്ള വ്യക്തികളാണ് നിങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ ഏതൊരു കാര്യത്തിനും പ്രതികരിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിനുള്ള ഒരു മനോഭാവമാണ് നിങ്ങൾ കൂടുതലും കാണിച്ചു വരുന്നത്. പല അവസരങ്ങളിലായി, അതായത് ഒന്നിൽ കൂടുതൽ തവണ പല വ്യക്തികളെയും സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ.
ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെയധികം കാലതാമസം നേരിടുന്നു എന്നുള്ളതും നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നിരുന്നാലും അത്തരത്തിൽ കാലതാമസം എടുത്തു കഴിഞ്ഞാലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നടന്നു കിട്ടും എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാകുന്നു. അതുപോലെ തന്നെ പലരിൽ നിന്നും പ്രതികൂലമായ പല ഉപദ്രവങ്ങളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ശാരീരികവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും മാനസികവുമായും പല പ്രശ്നങ്ങളും നേരിടുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. വീട്, ജോലി മുതലായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്പം കാലതാമസം എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ ആഗ്രഹവും അല്പം കാലതാമസം നേരിട്ടാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ടിട്ടാണെങ്കിലും നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പല വ്യക്തികളും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കാവുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിജയങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഈ നേരിടുന്ന കാലതാമസത്തിൽ നിരാശപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. മനസ്സിൽ ഒരു കാര്യം വെച്ച് പുറമേ മറ്റൊന്ന് കാണിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ എന്നുള്ളതും നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാകുന്നു. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അതല്ല എങ്കിൽ ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്തു നൽകുവാൻ മടി കാണിക്കാത്ത വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ സ്വഭാവം തന്നെ പലപ്പോഴും നിങ്ങൾ ചതിക്കപ്പെടുവാനും അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളിൽ നിന്നും വേദന അനുഭവിക്കുന്നതിനും കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതായത് മറ്റുള്ളവർ മുതലെടുക്കുന്നത് മൂലം ധാരാളം വിഷമങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. പലരും നിങ്ങളോട് വിശ്വാസവഞ്ചനയും ചതിയും കാട്ടിയിട്ടുള്ളവർ തന്നെയാണ്. പല അവസരങ്ങളിലും ധനനഷ്ടവും പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള മാനഹാനിയും പലപ്പോഴായി നേരിട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴും അത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമം നിങ്ങളിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇനിയെങ്കിലും മറ്റുള്ളവരെ അല്ലെങ്കിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ട ഒരു പാഠം തന്നെയാകുന്നു. അത്തരത്തിൽ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നത് മൂലം തിരിച്ചടികൾ ഏൽക്കും എന്നുള്ളതും അത് നിങ്ങൾക്ക് ആപത്താണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക.
നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചതായ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ള ഫലം എന്തെന്നാൽ, കുറച്ച് കാലതാമസം എടുത്തിട്ടാണെങ്കിൽ കൂടിയും ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളതാണ്. അതായത് ആ കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ വളരെയധികം ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതിനാൽ തന്നെ ഇനിയുള്ള നാളുകളിലും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ഈശ്വരൻ നിങ്ങളിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറി ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ ആഗ്രഹം അധികം കാലതാമസമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള ഒരു പുതിയ വഴി നിങ്ങൾക്ക് മുന്നിൽ അധികം താമസിയാതെ തന്നെ തുറന്നു കിട്ടും എന്നാണ് പറയുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റു പ്രശ്നങ്ങൾ, എല്ലാവിധ കഷ്ടപ്പാടുകളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിൽ അതിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതായ ആ കാര്യം മറ്റൊരു വ്യക്തിയുടെ സഹായത്താലാണെങ്കിൽ കൂടിയും നടന്നു കിട്ടും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനായി നിങ്ങൾ അതിയായി പരിശ്രമിക്കേണ്ടതും അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്നും വിജയം നിങ്ങളുടെ പക്ഷത്തേക്ക് എത്തിച്ചേരും എന്നും തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത എന്തെന്നാൽ നിങ്ങൾ വളരെയധികം തമാശകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങൾ എവിടെ ചെന്നു കഴിഞ്ഞാലും തമാശകൾ പറയുന്ന വ്യക്തികൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യപ്പെടുന്നവരാണ്. അത്തരം ആളുകളുമായി ഇടപഴകുന്നതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ്. എല്ലായ്പ്പോഴും അത്തരത്തിൽ മനസ്സിനെ ആനന്ദിപ്പിച്ച് സന്തോഷിപ്പിച്ച് സന്തോഷം നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തിയിലും മറ്റു കാര്യങ്ങളിലും ആത്മാർത്ഥതയും നിഷ്കളങ്കതയും വളരെയധികം കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളാണെങ്കിലും പറയുന്ന വാക്കുകളാണെങ്കിലും അവയിലെല്ലാം ഒരു വല്ലാത്ത സത്യസന്ധത ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സത്യസന്ധത പ്രകടമാകുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉള്ളതാകുന്നു. അതായത് നിങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ പലപ്പോഴും പല അവസരങ്ങളിലും അത് മറ്റുള്ളവർ നിങ്ങൾക്ക് സമ്മതിച്ചു തരാറില്ല അല്ലെങ്കിൽ അനുവദിച്ചു തരാറില്ല എന്നതാണ് വാസ്തവം. കൂടാതെ ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർ താല്പര്യപ്പെടില്ല അല്ലെങ്കിൽ താല്പര്യപ്പെടാറില്ല എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റുകൾ കണ്ടാൽ അതിനെ തിരുത്തുവാൻ കൂടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തികളാണ് എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ ഇവർ യാതൊരു മടിയും കാണിക്കാറില്ല. പണം നൽകി സഹായിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും മറ്റ് എന്ത് സഹായമായിരുന്നാൽ കൂടിയും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും എന്നുള്ളതാണ്. വരാൻ പോകുന്നതായ പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതുമാകുന്നു. വളരെയധികം കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നും പറയുവാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും പലരും ഇവരെ പ്രകോപിതരാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും അതിലൊന്നും വീഴാതെ അല്ലെങ്കിൽ പ്രകോപനപരമായ കാര്യങ്ങളിലൊന്നും വീഴാതെ ക്ഷമയോടുകൂടി എല്ലാം ക്ഷമിച്ച് മനസ്സിലാക്കി പെരുമാറുവാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ പെരുമാറുവാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഇവർ എന്നും നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നതായ ആ കാര്യം നടന്നു കിട്ടുവാൻ അധികം കാലതാമസം എടുക്കില്ല എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഈശ്വരവിശ്വാസത്തോടുകൂടി ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ട്, അതല്ല എങ്കിൽ കുടുംബ പരദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ശുഭകരം.